പാലക്കാടിന്റെ വിശാലമായ പാടശേഖരവും മലനിരകളും കൊടുങ്കാടും തമിഴ്നാടിന്റെ ഭംഗിയും എല്ലാം കണ്ടുകൊണ്ടുള്ള ഒരു ട്രെയിൻ യാത്രയാണ് ഇന്നത്തെ ഈ വീഡിയോ. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. സമയം രാവിലെ 6:30 ആയെങ്കിലും നേരം വെളുത്ത് തുടങ്ങിയിട്ടില്ല. അതങ്ങനെയാണ്, ഡിസംബർ ജനുവരി മാസങ്ങളിൽ വൈകിയേ നേരം വെളുക്കാറുള്ളൂ. നമുക്ക് പോകാനുള്ള ട്രെയിൻ വരുന്നത് പാലക്കാട് ടൗണിൽ നിന്നാണ്. പാലക്കാട് ടൗണിൽ നിന്ന് തിരുച്ചിറപ്പള്ളിക്ക് പോകുന്ന തിരുച്ചിറപ്പള്ളി എക്സ്പ്രസ്സിലാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. 6:40 ആയപ്പോൾ ട്രെയിൻ സ്റ്റേഷനിലെത്തി. പാലക്കാട് ടൗൺ എന്ന് പറയുന്നത് ഈ സ്റ്റേഷന്, അതായത് പാലക്കാട് ജംഗ്ഷന് മുന്നേ ഉള്ള റെയിൽവേ സ്റ്റേഷനാണ്. അവിടുന്ന് 6:30-ന് ഈ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യും. പാലക്കാട് നിന്ന് കോയമ്പത്തൂരിലേക്ക് ഒരുപാട് ട്രെയിൻ സർവീസ് ഉണ്ട്, തിരിച്ചും അതുപോലെ തന്നെ. ഞാൻ രാവിലത്തെ ഈ ട്രെയിന് തന്നെ പോകാമെന്ന് വിചാരിച്ചത് തിരക്ക് നല്ല കുറവായിരിക്കും. അങ്ങനെ നമ്മുടെ ട്രെയിൻ വിശാലമായ പാടത്തിന്റെ സൈഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് വയലും മലനിരകളുമൊക്കെയാണ്. കുറേ ദൂരം കഴിഞ്ഞപ്പോൾ കഞ്ചിക്കോട് സ്റ്റേഷനെത്തി. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും ഒരുപാട് ആളുകളൊന്നും ഈ സ്റ്റേഷനിൽ നിന്ന് കയറാനുണ്ടായിരുന്നില്ല. കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാലാണ് പാലക്കാട് ചുരം തുടങ്ങുന്നത്. അതായത് നല്ല ഭംഗിയുള്ള കാഴ്ചകളുടെ തുടക്കം. പാലക്കാട് ചുരമെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കാണുന്നത് പോലെ മലകൾ ചുറ്റിക്കേറി ഇറങ്ങി പോകുന്ന ഒരു ചുരമല്ല. രണ്ട് മലനിരകൾക്കിടയിലൂടെയുള്ള ഒരു പാസേജാണ് പാലക്കാട് ചുരമെന്ന് പറയുന്നത്. ഈ പാസേജിലൂടെയാണ് നമ്മുടെ ട്രെയിനും പോകുന്നത്. ദൂരെ കാണുന്ന ആ മലനിരകൾ കണ്ടോ, എന്താ ഒരു ഭംഗി. ഈ ഒരു കാഴ്ച പല റീൽസിലും നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഈ ട്രെയിനിന്റെ പുറകിലത്തെ ബോഗിയിൽ കയറിയത് തന്നെ ട്രെയിൻ ഇങ്ങനെ വളഞ്ഞു പോകുമ്പോഴുള്ള ആ ഒരു കാഴ്ച കാണാൻ വേണ്ടി തന്നെയാണ്. നമ്മുടെ ട്രെയിൻ അങ്ങനെ ദൂരെ കണ്ട ആ മലനിരകൾക്കിടയിലേക്ക് കയറി തുടങ്ങി. ഇനി അങ്ങോട്ട് വനമാണ്. ഇതെല്ലാം വാളയാർ വനമേഖലയാണ്. ട്രെയിൻ ഇവിടെ കൂടി ഒരു മിനിമം സ്പീഡിലേ പോകാറുള്ളൂ. കാരണം വന്യമൃഗങ്ങളൊക്കെ ധാരാളം ക്രോസ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ഏരിയ കൂടിയാണിത്. അതിൽ പ്രധാനമായും ആനയാണ്. വാളയാറിൽ ആന ട്രെയിൻ ഇടിച്ച് ചരിഞ്ഞു എന്നൊക്കെ കേട്ടിട്ടില്ലേ, അത് ഈ ഭാഗങ്ങളിലൊക്കെയാണ്. കന്യാകുമാരി തൊട്ട് ഗുജറാത്ത് വരെ നീണ്ടു നിവർന്നു കിടക്കുന്ന സഹ്യപർവ്വത നിരകൾക്കിടയിലൂടെയാണ് നമ്മുടെ ട്രെയിൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് നിന്ന് കോയമ്പത്തൂർ വരെ ട്രെയിൻ ചാർജ് വരുന്നത് 35 രൂപയാണ്. 6:30-ക്ക് സ്റ്റാർട്ട് ചെയ്ത ട്രെയിൻ ഒരു 8:15-ഓട് കൂടി കോയമ്പത്തൂർ എത്തും.
അങ്ങനെ ട്രെയിൻ വാളയാർ സ്റ്റേഷനിലെത്തി. കേരളത്തിന്റെ അവസാന റെയിൽവേ സ്റ്റേഷൻ. ഇതിനപ്പുറം തമിഴ്നാടാണ്. ഈ സ്റ്റേഷനിലെ ഒരുപാട് കുരങ്ങന്മാരിരിപ്പുണ്ട്. തൊട്ടപ്പുറം കാടാണല്ലോ. തമിഴ്നാടിന്റെ ഗ്രാമീണ കാഴ്ചകളെന്ന് പറയുന്നത് കേരളത്തിന്റെതിനെക്കാട്ടിയും തികച്ചും വ്യത്യസ്തമാണ്. ഒരുപാട് തെങ്ങിൻ തോപ്പും പനന്തോട്ടവും ഇടയ്ക്ക് ചെറിയ വീടുകളുമൊക്കെയായിട്ട് നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് തമിഴ്നാട്ടിലുള്ളത്. ഇന്നത്തെ ദിവസം മഴയുടെ ഒരു അന്തരീക്ഷമാണ്. ദൂരെ കാണുന്ന ആ മലനിരകളിലൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്. എല്ലാം ഇങ്ങനെ മൂടിക്കെട്ടി കിടക്കുക. കോയമ്പത്തൂരിലേക്ക് അടുക്കുന്തോറും ചെറിയ ചെറിയ ഫാക്ടറികൾ നമുക്ക് കാണാൻ സാധിക്കും. 1.5 മണിക്കൂറത്തെ ഈ ഒരു ട്രെയിൻ യാത്ര എന്തായാലും ഒട്ടും മടുപ്പില്ലാത്ത ഒന്നായിരുന്നു. ഒരുപാട് നല്ല കാഴ്ചകൾ നൽകിയ ഒരു യാത്ര. അങ്ങനെ അവസാനം കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി നമുക്ക് ഇവിടുന്ന് ഇഷ ടെമ്പിൾ കാണാൻ പോകണം. അതിന്റെ കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഈ ഒരു റെയിൽവേ സ്റ്റേഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഓരോ പ്ലാറ്റ്ഫോമിലേക്കും പോകുന്നത് ടണലിലൂടെയാണ്. സ്റ്റേഷന്റെ മുന്നിലായിട്ട് പഴയൊരു തീവണ്ടിയുടെ എഞ്ചിൻ വെച്ചിട്ടുണ്ട്. ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക.